Malayalam mini screen പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് ജിഷിൻ മോഹൻ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച ജിഷിൻ മോഹൻ ഇന്നും അഭിനയ രംഗത്ത് സജീവമാണ്. ഇപ്പോൾ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കന്യാദാനം എന്ന പരമ്പരയിലാണ് അദ്ദേഹം ഒടുവിലായി അഭിനയിച്ചത്. serial സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ജിഷിനും അമയയും തമ്മിലുള്ള പ്രണയം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ജിഷിന്റെ ആദ്യ ഭാര്യയായിരുന്നു വരദ. വരദയുമായി വേർപിരിഞ്ഞതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് അമയയുമായി ജിഷിൻ പ്രണയത്തിലായത്. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ കൂടെയാണ് അമയയും ജിഷിനും. എന്നാൽ അമയയുമായുള്ള പ്രണയം ജിഷിൻ തുറന്നു പറഞ്ഞതിന് ശേഷം കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു അമയ മുന്നോട്ട് പോയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും തുറന്ന് സംസാരിച്ചുകൊണ്ടാണ് ജിഷിൻ മോഹൻ എത്തുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അവൾ പോയതിനു ശേഷം ഇവൾ വന്നു, ഇവൾ പോയതിനു ശേഷം അടുത്തത് വരും എന്നൊക്കെ പറഞ്ഞാണ് എന്നെ പലരും സോഷ്യൽ മീഡിയയിലൂടെ അധിക്ഷേപിക്കുന്നത്. എന്നാൽ അതൊക്കെ തന്നെ കാണുമ്പോൾ ആദ്യമൊക്കെ വിഷമമായിരുന്നു. എന്നാൽ പിന്നീട് പുച്ഛമായി തോന്നി. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താണ് കിട്ടുന്നത്? എല്ലാവർക്കും അറിയാം, എൻ്റെ ആദ്യ ഭാര്യയെ ഞാൻ വേർപിരിഞ്ഞിട്ട് വർഷങ്ങളായി. അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അമയയെ പരിചയപ്പെട്ടത്. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലാവുകയും ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. ഇതാണ് സത്യം. എങ്കിലും ഞങ്ങളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്. മലയാളികളുടെ ഒരു സ്വഭാവം തന്നെയാണിത്, മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറി ഇടപെടുക. അത് അതിൻ്റെ രീതിയിൽ മാത്രമേ ഞാനിപ്പോൾ കാണുന്നുള്ളൂ എന്നാണ് ജിഷിൻ പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ജിഷിൻ തന്റെ പ്രണയിനിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. ജിഷിന്റെയും പ്രണയിനിയുടെയും വിശേഷങ്ങൾ തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരായിരുന്നു താരദമ്പതികൾക്കന്ന് ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു അമയയും ജിഷിനും. ഇരുവരും ഇടയ്ക്കിടെ അഭിമുഖങ്ങളിലൊക്കെ തന്നെയും എത്താറുണ്ട്. അത്തരത്തിലൊരു അഭിമുഖത്തിൽ എത്തിയപ്പോൾ തുറന്നു പറച്ചിലാണ് ഇപ്പോൾ ജിഷിൻ്റെതായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. തന്നെ ആരൊക്കെയോ അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് ജിഷിൻ ഇപ്പോൾ പറയുന്നത്. അതേസമയം ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആരാധകരും ജിഷിനെ സപ്പോർട്ട് ചെയ്ത് എത്തുന്നുണ്ട്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ജിഷിനും അമയയും. അമയയും നടി തന്നെയാണ്. ഒട്ടനവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജിഷിന്റെ ആദ്യ ഭാര്യയായ വരദയും അമയയും ഒരുമിച്ച് ഒരു പരമ്പരയിൽ ഈ അടുത്തുവരെ അഭിനയിച്ചിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് ചില കാരണങ്ങൾ കൊണ്ട് അമയയ്ക്ക് ആ പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വരികയും ചെയ്തു. സീ കേരളത്തിലായിരുന്നു ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നത്. അമയയുടെയും ജിഷിന്റെയും സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളൊക്കെ തന്നെ ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ വളരെ മോശമായ രീതിയിൽ ഇരുവരെയും ചേർത്തുകൊണ്ട് വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ വരദയുമായി വേർപിരിഞ്ഞതിന് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അമയയെ പരിചയപ്പെടുന്നത് എന്നും പ്രണയത്തിലായത് എന്നും വിവാഹം കഴിക്കാം ഒന്നിച്ചു ജീവിക്കാമെന്ന് തീരുമാനിച്ചത് എന്നുമാണ് ഇപ്പോൾ ജിഷിൻ മോഹൻ തന്നെ വ്യക്തമാക്കുന്നത്.